Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ ഇന്ന് മലപ്പുറം കോട്ടയ്ക്കലാണുള്ളത്. കോട്ടയ്ക്കൽ ബി എച്ച് സ്ട്രീറ്റിലെ അക്വാഫിഷ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അക്വാ ഫിഷിന്റെത്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു ഉച്ച സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഗ്വാനയും പൂച്ചക്കുട്ടികളും എല്ലാം നല്ല ഉച്ചമയക്കത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്വേറിയങ്ങൾ നാല് നിലകളിലായിട്ടാണ് ഇവർ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് നാല് നിലയാണ്. താഴത്തെ നിലയിൽ ഫുള്ള് ഫിഷും കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ കുറച്ച് ഇഗ്വാനയും അതുപോലെ തന്നെ പൂച്ചക്കുട്ടികളൊക്കെ താഴെയുണ്ട്. എങ്കിലും കൂടുതലും ഫിഷുകളാണ് താഴെയുള്ളത്. അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ അലങ്കാര മത്സ്യങ്ങൾ മുതൽ ലക്ഷങ്ങൾ വില വരുന്ന നമ്മുടെ മോൺസ്റ്റർ ഫിഷസ് വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ നിലയിൽ ഇവർക്കൊക്കെ വേണ്ട ഫുഡും ആക്സസറീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ നിലയിൽ പെറ്റ്സും അതുപോലെ തന്നെ ചെറിയ എന്താ പറയുക ചിക്സും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നാലാമത്തെ നിലയിൽ കേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, അത്ര ചെറിയ ഷോപ്പൊന്നുമല്ല. നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ഷോപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയതുപോലെ തന്നെ ഒരു സാധനം എടുക്കാൻ പോകുമ്പോഴത്തേനും പല സാധനങ്ങളും എടുത്തു പോകുന്നൊരവസ്ഥയാണ്. കാരണം ഒരു ചെറിയൊരു അലങ്കാര മത്സ്യം വാങ്ങാൻ വന്നാൽ പോലും നമുക്ക് പലതും കാണുമ്പോൾ വാങ്ങാനായിട്ടൊരു ഫീല് തോന്നും. അതുപോലെ തന്നെ നമുക്ക് വേണ്ട എല്ലാ ആക്സസറീസും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പല വെറൈറ്റിയിലുള്ള സ്റ്റോണുകൾ വരെ ഉണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നുന്ന ഒരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ അരപ്പൈമയുണ്ട്, അതിനകത്ത് ഷാർക്കുണ്ട് ഈ ഈ കാണുന്ന ഒരു കുളത്തിൽ. അപ്പോൾ എല്ലാം നല്ലൊരു വെറൈറ്റി കാഴ്ചകൾ തന്നെയായിരുന്നു. വെറും ഇരുപത് രൂപ മുതൽ ലക്ഷങ്ങൾ വില മതിക്കുന്ന ഫിഷുകൾ വരെ നമുക്കിവിടെ കിട്ടും. അരപ്പൈമേൻ്റെ ആ ഒരു തടാകത്തിന് തൊട്ട് മേലായിട്ടാണ് സ്റ്റെപ്പ് ഉള്ളത്. അപ്പോൾ സ്റ്റെപ്പ് മുതലേ തന്നെ ഫുഡും അതുപോലെ തന്നെ ആക്സസറീസും ഒക്കെ അങ്ങോട്ട് തുടങ്ങുകയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ നിലയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഈ ഗപ്പികളെയും അല്ലെങ്കിൽ ഫൈറ്ററെയൊക്കെ ഇടാൻ പറ്റിയ നൂറ്റി അൻപത് രൂപയ്ക്ക് മുതൽ ചെറിയ ചെറിയ അക്വേറിയങ്ങൾ, നല്ലൊരു കൗതുകം തോന്നുന്നൊരു ഇത് തന്നെയാണ്. ഇങ്ങനെ ഒരു ചെറിയ സാധനങ്ങൾ കാണുമ്പോൾ നമുക്കൊരു കൗതുകമല്ലേ, അങ്ങനത്തെ അക്വേറിയങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പല ആക്സസറീസ് കേട്ടോ. നമുക്ക് പഴയ കാലത്തുണ്ടായിരുന്ന ഈ ബബിൾസ് വരുന്നതും കുറേ സ്റ്റോണും പല തരത്തിലുള്ള സ്റ്റോണുകളും എല്ലാം ഇവിടെ നമുക്ക് ലഭ്യമാണ്.
പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഇതിന്റെയൊക്കെ വില അതിൽ അവിടെ ഫ്രണ്ടിൽ തന്നെ അവരത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ആളോട് ചോദിക്കുക അങ്ങനെയൊന്നും ആവശ്യമില്ല. നമുക്ക് തന്നെ കണ്ട് മനസ്സിലാക്കി ഓരോന്നും എടുക്കാൻ സാധിക്കും, പറയാൻ പറ്റും. അങ്ങനെ ഇതാ മൂന്നാമത്തെ നിലയിൽ പെറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു വെറൈറ്റി എനിക്ക് തോന്നിയത് മുള്ളമ്പന്നീനെ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. അപ്പോൾ അതുപോലെ തന്നെ എലിക്കുട്ടികളും പ്രാവുകളും താറാവ് ഒക്കെ ഉണ്ട്. നല്ലൊരു രസം തന്നെയായിരുന്നു കാണാനൊക്കെ. അക്വാഫിഷിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബായ്.